ഇടപ്പള്ളി ടൗണിനും തൃക്കാക്കര ടെമ്പിളിനും വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രീമിയം ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലാറ്റിന്റെ വീഡിയോയാണ് ഇന്നത്തേത്. ഏവർക്കും JUS Medias പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇടപ്പള്ളി ലുലു മാളിൽ നിന്നും മെട്രോ സ്റ്റേഷനിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം ദൂരത്തിലും തൃക്കാക്കര ടെമ്പിളിൽ നിന്നും 500 മീറ്റർ അടുത്തായാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അബാദ് ബിൽഡേഴ്സിന്റെ ഒയാസിസ് എന്ന പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ഇൻഫോ പാർക്കിലേക്ക് വെറും 7 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഏകദേശം ഒരേക്കറിലായി സ്ഥിതി ചെയ്യുന്ന ഈ പ്രൊജക്റ്റിന് 19 ഫ്ലോറുകളും 95 ഫ്ലാറ്റ് യൂണിറ്റുകളുമാണുള്ളത്. ഇവിടെ രണ്ടാമത്തെ ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന 1531 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലാറ്റാണ് നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത്. ഉടമ സ്വന്തം ആവശ്യത്തിനു വേണ്ടി ഇന്റീരിയർ ചെയ്തതുകൊണ്ട് തന്നെ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും ബ്രാൻഡഡ് കമ്പനികളുടേതാണ്. മാത്രമല്ല, ഇവിടെയുള്ള ഇലക്ട്രോണിക് പ്രൊഡക്ട്സ് ഉൾപ്പെടെയാണ് ഈ ഫ്ലാറ്റ് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. മെയിൻ ഡോർ തുറന്നു വരുന്ന ഫോയർ ഏരിയയിൽ തന്നെ ഷൂറാക്കും കബോർഡ് വർക്ക്സും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയയാണ് ഈ ഫ്ലാറ്റിന് നൽകിയിരിക്കുന്നത്. ഒരു സോഫ സെറ്റിയും ടീപ്പോയും വാൾപേപ്പർ വർക്ക്സും TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയയോട് ചേർന്ന് ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഫ്ലാറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത, സെക്കൻഡ് ഫ്ലോർ ആയതുകൊണ്ട് തന്നെ ഒരു ഓപ്പൺ ടെറസ് ഏരിയ കൂടെ നമുക്ക് ലഭിക്കും. ഈവനിങ് ടൈമിൽ ഫാമിലിയുമൊത്ത് സ്പെൻഡ് ചെയ്യാൻ ഈ ഒരു പ്ലേസ് നമുക്ക് യൂസ് ചെയ്യാം. ഇതാണ് ഈ ഫ്ലാറ്റിൻ്റെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ടേബിളും 6 ചെയേഴ്സും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ക്രോക്കറി ഷെൽഫും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായാണ് വാഷ് ബേസിൻ ഏരിയ കൊടുത്തിരിക്കുന്നത്. മനോഹരമായ രീതിയിൽ വാൾപേപ്പർ വർക്ക്സും ഈ ഒരു ഏരിയയിലായി നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫ്ലാറ്റിന് 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണുള്ളത്. അതിലൊന്നാമത്തേത് നിലവിൽ ഉടമ ഒരു ഓഫീസ് റൂമായാണ് ഉപയോഗിക്കുന്നത്. ആവശ്യക്കാർക്ക് താല്പര്യമനുസരിച്ച് ബെഡ്റൂമായി കൺവേർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മികച്ച രീതിയിൽ കബോർഡ് വർക്ക്സ് ചെയ്തിരിക്കുന്ന ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കബോർഡ് വർക്ക്സ് എല്ലാം തന്നെ സോഫ്റ്റ് ക്ലോസിംഗ് ടെക്നോളജിയോട് കൂടിയതാണ്.
ഇവിടെ ഫേബർ എന്ന ബ്രാൻഡിൻ്റെ ഹുഡും ഹോബും നൽകിയിരിക്കുന്നു. കൂടാതെ double door fridge, washing machine, dish washer, microwave എന്നിങ്ങനെ നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ അംഗമാവുക. അഡ്മിൻസ് ഓൺലി ആയതുകൊണ്ട് തന്നെ അനാവശ്യ മെസ്സേജസ് ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. എല്ലാ ദിവസവും പുതിയ ഫ്ലാറ്റുകളുടെ അപ്ഡേറ്റ്സ് ഉണ്ടാകുന്നതാണ്. ഇതാണ് ഈ ഫ്ലാറ്റിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ കിങ് സൈസിലുള്ള കട്ടിലും കിടക്കയും നൽകിയിട്ടുണ്ട്. സൈഡ് ടേബിൾ കൊടുത്തിരിക്കുന്നു. കൂടാതെ ടിവിയും കബോർഡ് വർക്ക്സും നൽകിയിട്ടുണ്ട്. വുഡൻ ഡിസൈനിലുള്ള ടൈൽ വർക്ക്സ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാൽക്കണിയോട് കൂടിയതാണ് ഈ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും വാൾപേപ്പർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. ക്യൂൺ സൈസിലുള്ള കട്ടിലും കിടക്കയുമാണ് നൽകിയിരിക്കുന്നത്. സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. വാൾപേപ്പർ വർക്കുകളും ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂമിനും ബാൽക്കണി നൽകിയിട്ടുണ്ട്. നിരവധി പ്രീമിയം കോമൺ അമ്യൂണിറ്റീസ് ആണ് ഈ ഒരു പ്രൊജക്റ്റിന് നൽകിയിരിക്കുന്നത്. Well equipped AC fitness centre, swimming pool with kids pool, children's play area, വിശാലമായ car parking, badminton court, indoor games എന്നിങ്ങനെ നൽകിയിരിക്കുന്നു. ഇടപ്പള്ളി ടൗണിനും തൃക്കാക്കര ടെമ്പിളിനും അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഫുള്ളി ഫർണിഷ്ഡ് 1531 സ്ക്വയർ ഫീറ്റ് ഫ്ലാറ്റിന് ഉടമ ചോദിക്കുന്ന വില 1,75,00,000 രൂപയാണ്. ഈ ഒരു ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ഇത്തരത്തിലൊരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക.